ഹലോ, രാത്രി ചപ്പാത്തി, നൂഡിൽസ്, ചോറ് ഇതെല്ലാം കഴിച്ച് കഴിച്ച് മടുത്ത്. എന്നാൽ പിന്നെ ഇന്നൊരു വെറൈറ്റിക്ക് കൊത്തു ചപ്പാത്തി ആക്കാമെന്ന് കരുതി. പെട്ടെന്നുള്ള തീരുമാനം, അതും ഈ രാത്രിയിൽ തന്നെ ആയതുകൊണ്ട് തൽക്കാലമുള്ള സാധനങ്ങൾ കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ ചപ്പാത്തി ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാണ്ട് ചുട്ടെടുത്തിട്ട് ഇതൊരു ഒമ്പതെണ്ണം ഉണ്ടാവും കേട്ടോ. അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് ഞാൻ ദേ സിസേഴ്സ് കൊണ്ടത് മുറിച്ച് മുറിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ നൈസായിട്ട് എന്തുമാത്രം കട്ടി കുറയ്ക്കാമോ അതുപോലെ നല്ല നൂഡിൽസ് പോലെ ആയി കിട്ടും. ചപ്പാത്തി മുട്ടക്കറി ആക്കാമെന്ന് ആദ്യം കരുതിയ, എന്നാൽ പിന്നെ കൂട്ടിക്കുഴച്ച് ഇതാക്കാമെന്ന് കരുതി. ഇവിടെ ബീജമായിട്ട് കേൾക്കുന്ന വേറൊന്നല്ല കേട്ടോ, അങ്ങ് ടോമാഞ്ചറി വെച്ചിട്ടുണ്ട്, അതിൻ്റെയാ. അപ്പോൾ ഇതാ എൻ്റെ ചപ്പാത്തിയൊക്കെ കൊത്തു ചപ്പാത്തി പോലെ കൊത്തുപണികളെല്ലാം തീർത്ത് ദാ ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയോടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. സവാള എന്ന് വഴന്ന് ഈ പൊടികളെല്ലാം ഒന്ന് പിടിക്കട്ടെ. തക്കാളിത്തോല് കഴിച്ചാൽ അപ്പൻഡിക്സ് വരുമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് അരച്ചെടുക്കാം. തക്കാളിയുടെ തോല് കളയാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ, അല്ലെ വലിയ പീസായിട്ട് അരിഞ്ഞിടണം. അപ്പോൾ ആ ഒരു തക്കാളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ മൂന്ന് പേരെയുള്ള മൂന്ന് മുട്ട പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. മുട്ട വേകുമ്പോഴേക്കും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ദൈവമേ, ടി വിയിലെ സൗണ്ട് കേട്ടിട്ട് ടോമിനെ കൊന്നിട്ടുണ്ടാവുമെന്നാ തോന്നുന്നു. എന്തായോ എന്തോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ, ഇതിങ്ങനെ ചിക്ക് ചിക്കാന്ന് പറഞ്ഞ് ആക്കി കൊടുക്കുക. ഇത് നമ്മളിങ്ങനെ ചുരണ്ടുന്ന പോലെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ ഭംഗി. അങ്ങനെ നമുക്ക് ആ കൊത്തിയിട്ടേക്കുന്ന ചപ്പാത്തികളെല്ലാം കൂടി ഇതിൽ മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സ്പൂൺ കൊണ്ട് ഇളക്കിക്കൊണ്ട് എനിക്ക് വലിയൊരു പെർഫെക്ഷൻ തോന്നാറില്ല. അതിന് പകരമായിട്ടാണ് ഇത് ഈ ഒരു സംഭവം കണ്ടോ, ഇത് വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട്. കണ്ടോ, ഈ ഒരു പിടി ആയതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ആയിട്ടുണ്ടേ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കുറച്ച് നേരം. വിശന്ന് നിൽക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് തന്നെ ആദ്യം കൊടുക്കാം.
കഴിക്ക്.
എന്തുവാ?
കൊത്തി ചപ്പാത്തി.
എങ്ങനെയാ തിന്നണ്ടേ?
വായിൽ വെച്ച് തിന്നാ മതി.
അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.